വാഹനാപകടത്തിൽ മരണപ്പെട്ടതിന് ശേഷമാണ് നടനും മിമിക്രി താരവുമായ കൊല്ലം സുധിയെ കൂടുതൽ ആളുകളും തിരിച്ചറിയുന്നത്. ജീവിച്ചിരുന്നപ്പോൾ കിട്ടാത്ത സ്നേഹവും അംഗീകാരങ്ങളുമൊക്കെ മരണത്തിന് ശേഷം സുധിക്ക് ലഭിച്ചു. അതുപോലെ സുധിയുടെ ഭാര്യ പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഭർത്താവ് മരിച്ചതിന് ശേഷം അഭിനയം പ്രൊഫഷനാക്കിയതാണ് രേണു വിമർശിക്കപ്പെടാനുള്ള കാരണം. തുടക്കത്തിൽ വിമർശനങ്ങളായിരുന്നെങ്കിൽ പിന്നീടത് അധിക്ഷേപങ്ങൾക്കും ബോഡി ഷെയ്മിങ്ങിനുമാണ് വഴിയൊരുക്കിയത്. ആൽബങ്ങളിലും കവർ സോങ്ങിലുമൊക്കെ അഭിനയിച്ചത് ചൂണ്ടിക്കാണിച്ച് വെറും പരിഹാസമല്ല, ബോഡി ഷെയ്മിങ്ങും അധിക്ഷേപങ്ങളുമാണ് രേണുവിന് നേരിടേണ്ടി വരുന്നത്. മാസങ്ങളായി തുടരുന്നത് ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇത്രയധികം വിമർശിക്കപ്പെടാൻ രേണു എന്തു കുറ്റം ചെയ്തു എന്ന് ചോദിച്ചാൽ അതിനുത്തരമില്ല. ഈ വിഷയത്തിൽ എഴുത്തുകാരിയും സാമൂഹിക പ്രവർത്തകയുമായ പ്രിയ ഷൈൻ രേണുവിനെക്കുറിച്ച് എഴുതിയ കുറിപ്പാണ് വൈറലാവുന്നത്. മിമിക്രി ആർട്ടിസ്റ്റും സിനി ആർട്ടിസ്റ്റുമായ അനുഗ്രഹീത കലാകാരൻ സുധിയുടെ വിയോഗത്തിന് ശേഷം തന്റെ ജീവിതത്തെ കലയുടെ മേഖലയിലേക്ക് തിരിച്ചുവിട്ട് ഉപജീവനമാർഗം കണ്ടെത്തുന്ന സുധിയുടെ ഭാര്യ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ വൈറലും അതോടൊപ്പം പ്രേക്ഷകർ ആ പെൺകുട്ടിയെ ആക്ഷേപവും പരിഹാസവും അവഹേളനവുമൊക്കെ നടത്തി അവരുടെ പ്രജ്ഞ മരവിപ്പിക്കാൻ ശ്രമിക്കുന്നത് കുറേ നാളായി കാണുന്നു. സുധി എന്ന കലാകാരന്റെ ദാരിദ്ര്യാവസ്ഥയിൽ സുധിയുടെ ജീവിത പങ്കാളിയായെത്തിയ ഈ പെൺകുട്ടി സുധിയുടെ ആദ്യ ഭാര്യയിലുള്ള കിച്ചു എന്ന കുട്ടിയെ സ്വന്തം മകനായി കണ്ട് വളർത്തി ഒരു ഉത്തമ കുടുംബിനിയായി സുധിക്ക് താങ്ങും തണലുമായി നിന്ന സമയങ്ങളിൽ ഈ പെൺകുട്ടി ചെയ്ത നല്ല കാര്യങ്ങളെ മീഡിയക്കാരോ പ്രേക്ഷകരോ പൊതുസമൂഹമോ ആരും കണ്ടറിഞ്ഞില്ല. കാരണം സ്ത്രീ എന്നും ശബ്ദമില്ലാത്തവളായി അടുക്കളയുടെ പിന്നാമ്പുറങ്ങളിൽ ശിഷ്ടകാലം ജീവിച്ചു തീർക്കണമെന്നാണ് അലിഖിത നിയമം. സ്റ്റേജ് ഷോകളിൽ തന്റെ പൊന്നുമകനെ സ്റ്റേജിന് പിറകിൽ നിലത്ത് തുണി വിരിച്ചു കിടത്തി ഉറക്കിയതിനു ശേഷം സ്റ്റേജിൽ കയറിയിരുന്ന സുധി എന്ന കലാകാരന്റെ ദയനീയാവസ്ഥയും പ്രസ്തുതം ആരും അറിഞ്ഞിട്ടില്ല. തന്റെ പൊന്നുമകന് ഒരമ്മയെ കിട്ടിയപ്പോൾ ആ അമ്മയുടെ കൈകളിൽ മകനെ ഏൽപ്പിച്ച് ആശ്വാസത്തോടെ സ്റ്റേജുകളിൽ നിന്നും സ്റ്റേജുകളിലേക്ക് പോയ സുധിയുടെ മാനസികാവസ്ഥയും ആരും കണ്ടില്ല. തന്റെ ഭർത്താവിന്റെ വിയോഗാർത്ഥം തന്റെ പാഷനായിരുന്ന അഭിനയത്തിന്റെ വിവിധ മേഖലകളിലേക്കിറങ്ങി തന്റെ മക്കൾക്ക് തണലേകുന്ന രേണുവിനെ പരസ്യാധിക്ഷേപങ്ങൾ നടത്തുന്നവർ എലിസബത്ത് ഉദയൻ മുതൽ ഹേമ കമ്മിറ്റിയുടെ ഭാഗഭാക്കായ സ്ത്രീകളുടെ പ്രരോദനങ്ങളും വിഷമങ്ങളും ആരും കണ്ടറിഞ്ഞ് അവർക്ക് ആശ്വാസം പകരാൻ ശ്രമിച്ചതുമില്ല. സ്ത്രീയായ രേണുവിനെ കണ്ടാൽ ട്രാൻസ്ജെൻഡറിനെ പോലെയുണ്ട് എന്ന് പരിഹസിക്കുന്നവരെ ഒരു നിമിഷം. ട്രാൻസ്ജെൻഡറുകൾക്കെന്താണ് കുഴപ്പം? എത്ര ഭംഗിയുള്ളവരാണ് ട്രാൻസ്ജെൻഡേഴ്സ്. സ്വന്തം ഭർത്താവിന്റെ മണം അവർക്ക് അദ്ദേഹത്തിന്റെ സാമീപ്യമാക്കുവാൻ അവർ ആഗ്രഹിച്ചത് സാധ്യമാക്കിയതിൽ എന്താണ് തെറ്റ്? പരപുരുഷന്റെ ശരീര സുഗന്ധമല്ലല്ലോ, സ്വന്തം ഭർത്താവിന്റെ ഗന്ധമല്ലേ അവരെ സമീപമാക്കിയത്. രേണുവിന്റെ ശാരീരിക ഭംഗിയെ കളിയാക്കുന്നവരെ ഒന്ന് ചോദിച്ചോട്ടെ, എന്താണ് അവർക്കുള്ള കുറവ്? സൗന്ദര്യമെന്നത് ഓരോരുത്തരുടെയും മനസ്സിനാണ് വേണ്ടത്. ബാഹ്യ സൗന്ദര്യമെന്നത് ഓരോരുത്തരുടെയും കണ്ണുകൾ കൊണ്ട് കാണുന്നതിലല്ലേ. വളരെ സ്ലിമ്മായ അവരുടെ ഉടലഴകൾ എന്ത് മനോഹരമാണ്. കരിമഷി എഴുതിയ അവരുടെ കണ്ണുകൾ എത്ര മനോഹരമാണ്. രേണു സുധിക്ക് അഭിനയിക്കാനറിയില്ല എന്ന് വിധിയെഴുതുന്നവരെ നിങ്ങൾക്കൊരു സീനൊന്ന് അഭിനയിച്ച് കാണിക്കാമോ?
സംവിധായകന്റെ നിർദ്ദേശപ്രകാരം ക്യാമറയ്ക്കു മുൻപിൽ ഒരു വലിയ ക്രൂവിനു മുൻപിൽ തന്റെ കഥാപാത്രമായി പരകായപ്രവേശം നടത്തുമ്പോൾ രേണു എങ്ങനെ ശ്ലീലമല്ലാതാകും? എങ്ങനെ അത് അശ്ലീലമാകും? അഭിനയം അഭിനയമല്ലേ, ജീവിതമല്ലല്ലോ. രേണു സുധി ഒരു അഗ്നിയാണ്. പെണ്ണ് അഗ്നിയാകുമ്പോൾ സൂക്ഷിക്കണം. അവളുടെ ജീവിതമാകുന്ന തീജ്വാലകൾ ആളിക്കത്തുമ്പോൾ ആ ജ്വാലകൾ ഏറ്റ് നിങ്ങൾ വാടിക്കരിയരുത്. രേണു തളർത്താൻ അനവധി ആളുകളുണ്ടാകും. പക്ഷേ ആ തളർത്തലുകളെ അതിജീവിച്ച് സ്വന്തം ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്നവൾ ആകണം പെണ്ണ് എന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് പ്രിയ ഷൈൻ എഴുത്ത് അവസാനിപ്പിക്കുന്നത്. കോഴിക്കോട് ഒരു പരിപാടി അവതരിപ്പിച്ച് തിരിച്ചു വരുന്ന വഴിയിലായിരുന്നു കൊല്ലം സുധി അപകടത്തിൽപ്പെടുന്നത്. ബിനു അടിമാലി അടക്കമുള്ള താരങ്ങൾക്ക് ഗുരുതരമായി പരിക്കേറ്റെങ്കിലും സുധി മാത്രമായിരുന്നു അപകടത്തിൽ മരണപ്പെട്ടത്. ഇതിനു ശേഷമാണ് സുധിയുടെ ഭാര്യയും മക്കളും ജീവിക്കുന്ന സാഹചര്യത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. സ്വന്തമായി ഒരു വീട് പോലും ഇല്ലാത്ത അവസ്ഥയിലായിരുന്നു താരകുടുംബം. സുധിക്ക് കിട്ടുന്ന തുക മാത്രമായിരുന്നു താരകുടുംബത്തിന്റെ ഏക ആശ്രയം. നടന്റെ വേർപാടിലൂടെ അതും കൂടെ നഷ്ടമായതോടെ ഭാര്യയെയും മക്കളെയും സംരക്ഷിച്ചു കൊണ്ട് ആളുകൾ രംഗത്ത് വന്നു. ചിലർ സ്ഥലം വാങ്ങി അതിനുള്ളിൽ മനോഹരമായൊരു വീട് പണിത് നൽകി. ഇതിനു ശേഷമാണ് രേണുവിനെതിരെ സൈബർ ആക്രമണങ്ങൾ വരുന്നത്. വീട് പാലുകാച്ചലിനോടനുബന്ധിച്ചാണ് താൻ അഭിനയത്തിലേക്ക് വരികയാണെന്നും അവസരം ലഭിച്ചതായിട്ടും രേണു വെളിപ്പെടുത്തുന്നത്. ആദ്യം ഷോർട്ട് ഫിലിമിലും പിന്നാലെ ആൽബങ്ങളിലുമൊക്കെ അഭിനയിച്ചു തുടങ്ങിയ രേണു കവർ സോങ്ങിൽ അഭിനയിച്ചാണ് തരംഗമുണ്ടാക്കുന്നത്. ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം ചാന്തുപൊട്ട് സിനിമയിലെ പാട്ടിന് ചുവടുവെച്ചത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. ഇരുവരും ഇഴുകിച്ചേർന്ന് അഭിനയിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് പരിഹാസങ്ങൾ വന്നത്. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഇതേ ജോലി ചെയ്യാൻ ജോലിയേ ഉള്ളോ, വേറെ എന്തൊക്കെ ജോലി ചെയ്യാം എന്നിങ്ങനെ രേണുവിനോട് നിരവധി ചോദ്യങ്ങളുമായിട്ടാണ് മലയാളികളെത്തിയത്. എന്നാൽ തനിക്കെതിരെ വരുന്ന ചോദ്യങ്ങളെ നിസ്സാരമായി കണ്ട് കിട്ടിയ അവസരങ്ങളിലൊക്കെ രേണു അഭിനയിച്ചു. ചില റൊമാന്റിക് സീനുകളൊക്കെ തന്നെക്കൊണ്ട് ചെയ്യാവുന്നത് പോലെ രേണു അവതരിപ്പിച്ചെങ്കിലും അതൊക്കെ അധിക്ഷേപങ്ങൾ ഏറ്റുവാങ്ങാനുള്ള കാരണമായി. നിറത്തിന്റെയും രൂപത്തിന്റെയും ശരീരത്തിന്റെയും ഒക്കെ പേരിൽ നിരന്തരം കളിയാക്കലുകൾ വന്നു. മക്കളുടെ പേരുകൾ കൂടി ചേർത്ത് വാർത്ത വന്നതോടെയാണ് വീണ്ടും പ്രതികരിച്ച് രേണു രംഗത്ത്.